ഗായ്സ്, അപ്പോൾ നമ്മൾ കോട്ടയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മുന്നേ kozhikrishi-യും kozhi വളർത്തലിനെ കുറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ കോട്ടായിൽ നമ്മൾ വേറൊരു കൂട്ടുകാരനും കൂടി കോഴിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് സന്തോഷമാണ്. നമ്മൾ ചെയ്ത വീഡിയോ കണ്ടിട്ട് ഒരാൾ പ്രചോദനമായിട്ട് കൃഷിയിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൃഷിയും സംഭവങ്ങളും കാണാം. ഇതാണ് കേട്ടോ അവൻ്റെ ഷെഡ്. അത്യാവശ്യം എത്ര ദിവസമായി? 22ഓളം ദിവസങ്ങൾ കഴിഞ്ഞു. 24 കേട്ടോ. ഞങ്ങളിത് മലമ്പുഴയിൽ നിന്നാണ് നമ്മൾ kozhi എടുത്തിരിക്കുന്നത് കേട്ടോ. മലമ്പുഴ kozhi farm നിന്നാണ്, ഗവൺമെൻറ്റിൻ്റെ ഹാച്ചറിയിൽ നിന്നാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ 80 ഫീമെയിലും 20 മെയിലുമാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കൃഷി വൻ സക്സസ് ആകട്ടെ എന്ന് ഞാൻ ചെക്കനെ ആശംസിക്കുന്നു. നമ്മുടെ ചെയ്ത വീഡിയോ മറ്റുള്ളവർക്ക് ഗുണമായി എന്ന് പറയണതിൽ ഭയങ്കര ഒരു സംഭവം ഇതോ പിള്ളേർ സീന് എന്തത് അസീലോ. കുറച്ച് സ്ഥലത്തിൽ, കുഞ്ഞു സ്ഥലത്താണെങ്കിൽ നല്ല രീതിയിൽ വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ അവനെ അഭിനന്ദിക്കുന്നു. പ്ലേറ്റിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ഒരു ആംബിയൻസ് നന്നായിട്ടുണ്ട് കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ അവരൊക്കെ ഹാപ്പിയാണ്. പിന്നെ വെള്ളത്തിൻ്റെ ഡ്രിങ്കർ വെച്ചിട്ടുണ്ട്. തീറ്റപാത്രങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് അവൻ്റെ ഒരു കുഞ്ഞ് kozhikrishi എന്ന് പറയുന്നത്. ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് അവൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിക്ക് നടത്തുന്നുണ്ട്. സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് അതിൻ്റെ ചെറിയ പോരായ്മകൾ ഉണ്ട്. പക്ഷെ അവ അതൊക്കെ തരണം ചെയ്ത് വാക്സിൻ കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടാണെങ്കിലും യൂട്യൂബിൽ നിന്ന് മനസ്സിലാക്കിയിട്ടും അവൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഈ സംരംഭം സക്സസ് ആകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.